കേരളത്തിൽ nippa വൈറസിന്റെ സ്രോതസ് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരോഗ്യവകുപ്പ് ഊർജിതമാക്കി. വൈറസിന്റെ ഉറവിടം കണ്ടെത്തുക ദുഷ്കരമാണെന്നാണ് ആരോഗ്യമന്ത്രിയുടെ നിലപാട്. nippa വൈറസിന്റെ ഉറവിടം കണ്ടെത്താൻ തൃശൂരിൽ ടാസ്ക് ഫോഴ്സ് തയ്യാറായിട്ടുണ്ട്.
തൃശൂർ വെറ്റിനറി സർവകലാശാലയിലെ വിദഗ്ധരുടെ നേതൃത്വത്തിൽ മൃഗസംരക്ഷണ വകുപ്പിലെയും ആരോഗ്യ വകുപ്പിലെയും ഉന്നതതല സംഘത്തെയാണ് പരിശോധനയ്ക്ക് നിയോഗിച്ചിരിക്കുന്നത്. വൈറസിന്റെ സ്രോതസ് കണ്ടെത്താൻ ആരോഗ്യവകുപ്പ് ശ്രമങ്ങൾ ഊർജിതമാക്കിയതിന്റെ ഭാഗമായാണ് ഉന്നതതല സംഘത്തെ പരിശോധനയ്ക്ക് നിയോഗിച്ചിരിക്കുന്നത്. വവ്വാലിൽ നിന്നാണ് വൈറസിന്റെ വ്യാപനമെന്ന് ആവർത്തിക്കുമ്പോഴും ഇക്കാര്യത്തിൽ തുടർ പഠനങ്ങൾ ഉണ്ടായിട്ടില്ല. വവ്വാലുകളെ നിരീക്ഷിച്ചും സ്രവങ്ങൾ പരിശോധിച്ചും വെറ്റിനറി സർവകലാശാലയിലെ സംഘം പഠനം നടത്തും. വവ്വാലുകൾക്ക് നിപ്പയ്ക്ക് കാരണമാകുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള സംഘം കേരളത്തിൽ ഉണ്ടാകും. ഇവരെ സഹായിക്കാൻ വനം വന്യജീവി മന്ത്രാലയം ഡയറക്ടർ ജനറലുടെ സഹായം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം തേടിയിട്ടുണ്ട്. സംസ്ഥാന ആരോഗ്യമന്ത്രി കെ കെ ശൈലജയും ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി രാജൻ ഖൊബ്രഗഡെയും കൊച്ചിയിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ഏറെ സങ്കീർണമായതിനാൽ വൈറസിന്റെ ഉറവിടം കണ്ടെത്താൻ ഏറെ ദുഷ്കരമാകുമെന്ന നിലപാടാണ് സംസ്ഥാന ആരോഗ്യവകുപ്പിനുള്ളത്. News desk, Shekinah News.
Kozhikode മേഖലയിൽ nippa ജീവനാശങ്ങളേറെയുണ്ടാക്കി കൃത്യം ഒരു വർഷം കഴിയുമ്പോഴാണ് വീണ്ടും കൊച്ചിയിൽ രോഗം സ്ഥിരീകരിക്കുന്നത്. ഈ വർഷം ഇതേ സമയത്ത് രോഗഭീഷണി വരാനുള്ള സാധ്യത വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നിപ്പയുടെ രണ്ടാം വരവ്.
കഴിഞ്ഞ വർഷത്തെ nippa ബാധയിൽ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി 16 പേരാണ് മരിച്ചത്. 2 പേർ രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഒരു വർഷത്തിനു ശേഷം nippa കൊച്ചിയിൽ വീണ്ടും റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതിന്റെ വൈറസ് എങ്ങനെ മനുഷ്യനിലേക്ക് എത്തി എന്നതിന് ഇതുവരെ വ്യക്തതയില്ല. പഴംതീനി വവ്വാലുകളാണ് വൈറസ് വാഹകരെന്ന് വ്യക്തമാണെങ്കിലും ഇതെങ്ങനെ മനുഷ്യരിലേക്ക് പകർന്നു എന്നതിന് തെളിവില്ല. പഴം തിന്നുന്ന 55 വവ്വാലുകളെയാണ് കഴിഞ്ഞ വർഷം കോഴിക്കോട് മേഖലയിൽ നിന്ന് പിടികൂടിയത്. പൂനെയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിൽ പരിശോധിച്ചപ്പോൾ 11 എണ്ണത്തിൽ വൈറസ് ഉണ്ടെന്ന് തെളിഞ്ഞിരുന്നു. വരും വർഷങ്ങളിലും ഇതേ കാലയളവിൽ സംസ്ഥാനത്ത് nippa രോഗത്തിന് സാധ്യതയെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വവ്വാലുകളുടെ പ്രജനന കാലമായ ഡിസംബർ മുതൽ ജൂൺ വരെയുള്ള കാലയളവിലാണ് nippa വൈറസ് സജീവമാകുന്നത്. മുൻകരുതലും കർശനമായ മുൻകരുതൽ നടപടികളും രോഗം വരാതിരിക്കാൻ ആവശ്യമാണെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. News desk, Shekinah News.
Nipah രാജ്യത്തും പ്രത്യേകിച്ച് കേരളത്തിലും സജീവ വിഷയമാകുമ്പോൾ കഴിഞ്ഞ 21 വർഷത്തിനിടെ 264 പേരുടെ ജീവനാണ് രോഗം കവർന്നെടുത്തത്. 1998-ൽ മലേഷ്യയിലാണ് nippa ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. കേരളത്തിൽ കഴിഞ്ഞ വർഷം nippa ബാധിച്ച് 16 പേർ മരിക്കുകയും 18 പേർ രോഗവിമുക്തരാവുകയും ചെയ്തു. ഇന്ത്യയിൽ ഇതുവരെ nippa ബാധിച്ച് 61 പേർ മരിച്ചിട്ടുണ്ട്.
1998-ൽ മലേഷ്യയിലെ കാമ്പോങ് സുഗായ് nippa മേഖലയിലാണ് രോഗം പടർന്നു പിടിച്ചത്. പിന്നീട് nippa മേഖലയുടെ പേരിലാണ് വൈറസ് അറിയപ്പെടുന്നത്. 1998-ൽ പന്നികൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങിയതിനെ തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് nippa രോഗം കണ്ടെത്തുന്നത്. 98-99 കാലയളവിൽ മലേഷ്യൻ nippa പിടിപെട്ട് 105 പേരാണ് മരിച്ചത്. 265 പേർ രോഗബാധിതരായി. പിന്നീട് കംബോഡിയ, തായ്ലാന്റ് എന്നിവിടങ്ങളിലും രോഗം റിപ്പോർട്ട് ചെയ്തു.
1999-ൽ സിംഗപ്പൂരിൽ 11 പേർ nippa രോഗബാധിതരാകുകയും ഒരാൾ മരിക്കുകയും ചെയ്തു. 2001-ൽ ബംഗാളിലെ സിലിഗുരിയിൽ nippa ബാധിച്ച് 45 പേരാണ് മരിച്ചത്. 66 പേർ രോഗബാധിതരാകുകയും ചെയ്തിട്ടുണ്ട്. 2001 2008 കാലയളവിൽ ബംഗ്ലാദേശിൽ nippa പടർന്നു പിടിച്ചപ്പോൾ 97 പേർ മരിക്കുകയും 135 പേർ രോഗബാധിതരാവുകയും ചെയ്തു. 2018-ൽ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ രോഗം ബാധിച്ചതിനെ തുടർന്ന് 16 പേർ മരിക്കുകയും 18 പേർ രോഗബാധിതരാകുകയും ചെയ്തു. തുടർന്നാണ് ഈ വർഷം കൊച്ചിയിൽ ഒരാൾക്ക് nippa കണ്ടെത്തിയത്. ഇപ്പോൾ രോഗം നിയന്ത്രണ വിധേയമാണെന്നതാണ് ഏറെ ആശ്വാസകരം. News desk, Shekinah News.